എന്താ ബേസിലാ പോയത്? ഞാൻ നിങ്ങൾ ചിരിക്കുന്നത് എന്തിനാ ഞാൻ ചോദിച്ചിട്ടുണ്ട്. ബേസിൽ ബേസിൽ ചുമ്മാ പോയാലും അയ്യോ ബേസിൽ എന്ന് പറയാറുണ്ട്.
ചുമ്മാ ചിരിക്കും.
ഞാൻ പറയും അയ്യോ കഷ്ടമുണ്ട് കേട്ടോ ഇങ്ങനെ പറയാതെ.
രണ്ട് യുവനടന്മാരുടെ അമ്മയാണ്. ഈ നടന്മാർ തമ്മിൽ ഭയങ്കര കോമ്പറ്റീഷനാണ്. ശരീരം പോലും നശിപ്പിച്ചുകൊണ്ടുള്ള ഈ ആടുജീവിതം പോലെയുള്ള സിനിമ, അതുപോലെ തന്നെ ബേസിൽ ജോസഫിൻ്റെ പുതിയ ഒരു രംഗപ്രവേശം എന്ന് പറയുന്ന നടന്മാർ തമ്മിലുള്ളൊരു ഭയങ്കര മത്സരം നടക്കുന്നില്ലേ ഇപ്പോൾ യുവതാരങ്ങൾ തമ്മിൽ ഉണ്ടോ?
അതെ, അല്ല മത്സരം എന്ന് പറയാനായിട്ട് ഇപ്പോൾ രാജുവായിട്ട് അങ്ങനെ ഒരു ദേഷ്യം ഉള്ള മത്സരമായിട്ട് ആർക്കും ഇല്ല.
അപ്പോൾ അതെങ്ങനെയാണ് ആ മത്സരത്തെ കാണുന്നത്?
എല്ലാ ചെറുപ്പക്കാർക്കും രാജു രാജു അവരുമായിട്ടും അതെ, അവർ രാജുവായിട്ടും അതെ, എല്ലാവരും വലിയ കമ്പനിയാണ്. ഈ പറയുന്ന എല്ലാ കുട്ടികളും ടൊവിനോ ആണെങ്കിലും ദുൽഖറാണെങ്കിലും ബേസിലാണെങ്കിലും ജയസൂര്യ ആണെങ്കിലും ഇവരെല്ലാവരും ഒന്നിച്ച് കൂടുകയും കാണുകയും ഈ പറഞ്ഞ പോലെ വല്ല ഒരു വിശേഷം ഉണ്ടെങ്കിൽ ആര് വലിയ അത് അത് അവരുടെ ഒരു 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 ഗ്യാങ്ങാണ് ചെറുപ്പക്കാരുടെ. അവർക്ക് അവരുടേതായ സമാന ചിന്താഗതികളുള്ളവരുമായിട്ടല്ലേ ചേരാനൊക്കെയുള്ളൂ. അല്ലാതെ ഇപ്പോൾ അവർ മമ്മൂട്ടിയുടെ ചെന്നിരുന്നുണ്ട് അതെ ഇക്ക എന്ന് പറഞ്ഞ് വർത്താനം ചെയ്തിട്ട് പോടാ കൊച്ചു ചെറുക്കാ. അപ്പോൾ അതുകൊണ്ട് ആളും തരവും നോക്കി വേണം നമ്മൾ തമാശ പറയാനും സംസാരിക്കാനും ഒക്കെ അല്ലേ.
അതെ.
അപ്പോൾ എന്ന് പറഞ്ഞാൽ അവർ തമ്മിലൊന്നും എനിക്ക് ഒരു പ്രശ്നമുള്ളതായിട്ട് തോന്നിയിട്ടില്ല. എല്ലാ പിള്ളേരും ചാക്കോച്ചനോ ചാക്കോച്ചനാണെങ്കിൽ നല്ല തമാശയൊക്കെ പറഞ്ഞ് വളരെ ഇതായിട്ട് രാജുവൊക്കെ അവരുടെയൊക്കെ ഫ്ലാറ്റിൽ പോവുകയും വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അതെ, ദുൽഖറും ഫഹദ്, ദുൽഖർ ഇവരെല്ലാവരും വലിയ അടുപ്പമാണ്.
ഈ യുവതാരങ്ങളിൽ ഇപ്പം മോൻ അവിടെ നിൽക്കട്ടെ, മോൻ നമ്മളൊക്കെ അംഗീകരിച്ച് നടക്കണം.
ആ
മറ്റുള്ള നടന്മാരിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അഭിനയത്തിൽ ആരെയാണ് അംഗീകരിക്കുന്നത്?
അതാണ് കുടുംബകലഹം ഉണ്ടാക്കുന്ന പരിപാടി ചോദ്യം കണ്ട. ഞാൻ അങ്ങനെയല്ല, അവിടെ ഒരു ചെറിയ ഇതുള്ളതെന്ന് വെച്ചാൽ ചിലർക്ക് ചില റോളുകൾ ഭയങ്കരമായിട്ട്, ഇപ്പോൾ ദുൽഖർ നല്ല ആർട്ടിസ്റ്റാണ്, ടൊവിനോ അസാധ്യ ആർട്ടിസ്റ്റാണ്. എന്നുവെച്ചാൽ ടൊവിനോയുടെ ഒരു ക്വാളിറ്റി ഞാൻ കണ്ടിരിക്കുന്നത്, ടൊവിനോ ആക്ഷനും ചെയ്യും, മറ്റേ അല്ലാത്ത ക്യാരക്ടേഴ്സ് ചെയ്യും, അത്യാവശ്യം കോമഡിയൊക്കെ ചെയ്യും. ദുൽഖറും അതുപോലെ, ദുൽഖറിന് കോമഡിയും കുറച്ച് വഴങ്ങുന്ന ഒരാളാണ്. അത് ഇച്ചിരി പ്രയാസമുണ്ട്. കാരണം ഈ സീരിയസ് ഞാൻ എപ്പോഴും പറയുമല്ലോ, രാജുവിനെക്കാട്ടിൽ കോമഡി ഇന്ദ്രനാണ് വഴങ്ങുന്നത്.
വഴങ്ങുന്നത്. ആ
അയ്യോ ആ ക്ലാസ്മേറ്റ്സിലേക്ക് സ്റ്റെപ്പ് കയറി പോകുമ്പോഴേ ഓ എത്ര പെണ്ണുങ്ങളുടെ കാല് കൊണ്ട പടിയാണേ എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് അത് ചിലർക്ക് ചിലർ ചെയ്യുമ്പോൾ നമ്മൾ അറിയാതെ ചിരിച്ചു പോകും. പക്ഷേ അതിൻ്റെ ഒരു ധാരണ എനിക്ക് മാറിയത് അമർ അക്ബർ ആൻ്റണി കണ്ടപ്പോഴാണ്. ഞാനപ്പോൾ വിചാരിക്കുക രാജു ഒരു അത്യാവശ്യമൊക്കെ വരുമല്ലേ കോമഡി എന്നെനിക്ക് തോന്നി. എന്ന് പറഞ്ഞിട്ട് രാജു ഇനി ഒരു ഫുൾ കോമഡി ചെയ്താൽ ചിലപ്പോൾ എനിക്കത് തോന്നുമായിരിക്കും. അതെന്ത് പറയുന്നാൽ അങ്ങനെ കുറച്ച് ചില വേരിയേഷൻസ് ഒന്ന് രണ്ട് ആർട്ടിസ്റ്റുകൾക്കുണ്ട്.
ഫഹദ് ഫാസിൽ എങ്ങനെ ഒരു ഫഹദ് ഫാസിൽ
ഏ ആ ഫഹദ് ഫഹദ് സീരിയസ് ആക്ടറാണ് ശരിക്കും. ഫഹദിനെ കൊണ്ട് ഇങ്ങനെ അപ്പോൾ ഞാൻ അല്ല കോമഡി ചെയ്യത്തില്ലെന്നല്ല, ഫഹദിൻ്റെ പടങ്ങൾ നല്ലത്. ഇപ്പോൾ ഈ ആവേശം നല്ല പടമായിരുന്നു. ഡയമണ്ട് നെക്ലസില്ലേ നമ്മുടെ ലാൽ ജോസിൻ്റെ, ഞാൻ ലാലുവിൻ്റെ പടമൊക്കെ കാണുന്നുള്ള നല്ല പടമായിരുന്നു. എനിക്കതൊക്കെ ഫഹദിന്, അയ്യോ ഫഹദൊക്കെ എത്ര കൊച്ചു കുഞ്ഞുങ്ങളായിരിക്കുമ്പോഴേ എനിക്കറിയാം, നല്ല ആർട്ടിസ്റ്റാണ്. അത് ഞാൻ പറയാം, ആർട്ടിസ്റ്റുകളെല്ലാവരും നല്ലതാണ്. പിന്നെ ചില വേഷങ്ങൾ ഇന്നാര് ചെയ്താൽ ചിലപ്പോൾ കുറച്ചും കൂടി ഒരു പബ്ലിക് അപ്പീൽ ഉണ്ടാകും എന്ന് തോന്നുന്ന രീതിയിലുള്ള പെർഫോമൻസുകൾ വന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ഈ ബേസിൽ ജോസഫും ഈ രാജുവായിട്ടൊക്കെ നല്ല കോമ്പിനേഷൻ അല്ലേ? മാത്രമല്ല ആ ഒരു പയ്യൻ ഒരു രൂപസൗകുമാര്യം ഇല്ല, പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഒരു വൺമാൻ ഷോ കൊണ്ടൊക്കെയാണ് ഒരു പടം വിജയിപ്പിക്കുന്നത് ഈ ബേസിൽ ജോസഫ്.
ആരുടെ ആ ബേസിൽ? ആ ബേസിൽ വെറുതെ കണ്ടാലേ എല്ലാവരും ചിരിക്കുന്നത്. ബേസിലേക്ക് ഒന്ന് പോയാൽ മതി. ഞാൻ ഞാൻ കണ്ടിട്ടുണ്ടല്ലേ, എന്താ ബേസിലാ പോയത്, ഞാൻ നിങ്ങൾ ചിരിക്കുന്നത് എന്തിനാ ഞാൻ ചോദിച്ചിട്ടുണ്ട്.
ചുമ്മാ ചിരിക്കും.
ബേസിൽ ബേസിൽ ചുമ്മാ പോയാലും അയ്യോ ബേസിൽ എന്ന് പറയാറുണ്ട്. ഞാൻ പറയും അയ്യോ കഷ്ടമുണ്ട് കേട്ടോ ഇങ്ങനെ പറയാതെ. അതെന്താ വെച്ചാൽ ബേസിൻ്റെ ബേസിലിൻ്റെ ക്യാരക്ടേഴ്സ് പ്രസൻറ്റേഷനാണ്. പുള്ളിയെല്ലാം അങ്ങനെ ഒരു ഇത് ചെയ്ത് ഇതാണല്ലേ. ഞാൻ നാളെ ഞാൻ ഇത് കണ്ട് ഈ ഗുരുവായൂരമ്പലനടയിൽ കണ്ടിട്ട് വിളിച്ചു. ഞാൻ പറഞ്ഞു ബേസിലെ ഒരുപാട് പേർക്ക് എന്തോ ഇഷ്ടം, എനിക്ക് വലിയ ഇഷ്ടമാണ് ബേസിലിനെ. കാരണം വളരെ സിമ്പിളായിട്ട് സട്ടിലായിട്ട് ചെയ്യും ബേസിൽ, കിടന്ന് ബഹളം വയ്ക്കാതെ. ചില ക്യാരക്ടേഴ്സ് ചെയ്യാനായിട്ടൊരു വളരെ സട്ടിലായിട്ട് നമ്മൾ പോകുന്നതായിരിക്കും ആ ക്യാരക്ടറിന് ഒരു ഭംഗി വരുന്നത്.
അതെ.
അതിൻ്റെ ഒരു ഉസ്താദാണ് അദ്ദേഹം.